Bigg Boss Malayalam season 6-ൽ wild card എൻട്രിയായി എത്തിയ താരമാണ് യൂട്യൂബറായ സായി കൃഷ്ണ. സായി കൃഷ്ണയുടെ വരവ് പ്രേക്ഷകരിൽ വലിയ പ്രതീക്ഷയാണ് ഉണ്ടാക്കിയിരുന്നത്. ബിഗ് ബോസ് ഗെയിമിനെ കുറിച്ച് ഇഴകീറി അഭിപ്രായം പങ്കുവച്ചിരുന്ന റിവ്യൂവർ പക്ഷേ ഹൗസിലെത്തിയ ശേഷം പ്രേക്ഷകർക്ക് നൽകിയത് നിരാശയായിരുന്നു. ഇപ്പോഴത്തെ സായി കൃഷ്ണ ഉടൻ പുറത്തേക്ക് പോയേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുകയാണ്. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് വ്യക്തമാക്കി സായി കൃഷ്ണ കൺഫെഷൻ റൂമിലേക്ക് പോയിരുന്നു. ഇന്ന് ബിഗ് ബോസ് ലൈവിൽ നടുവേദനയും ശരീരവേദനയും ഉണ്ടെന്നെല്ലാം സായി കൃഷ്ണ ബിഗ് ബോസിനെ അറിയിച്ചിട്ടുണ്ട്. വേദന സഹിക്കാൻ പറ്റാത്ത അവസരത്തിൽ മാത്രമേ താൻ ഇങ്ങനെ തുറന്ന് പറയാറുള്ളൂവെന്നാണ് സായി കൃഷ്ണ പറയുന്നത്. തനിക്ക് കിടക്കാനും ഇരിക്കാനും കഴിയുന്നില്ലെന്നൊക്കെ സായി കൃഷ്ണ പറയുന്നുണ്ട്. ഇതിനോടകം ഡോക്ടറെ കണ്ടിട്ടുണ്ടെങ്കിലും വിശദമായ പരിശോധന വേണമെന്നാണ് സായി ആവശ്യപ്പെട്ടത്. ഇതോടെ ഡോക്ടറെ കാണാൻ അനുവദിക്കാമെന്ന് ബിഗ് ബോസ് സായിയെ അറിയിക്കുകയും ചെയ്തു. അതേസമയം ആരോഗ്യ പ്രശ്നം രൂക്ഷമാണെങ്കിൽ സായിയും ചിലപ്പോൾ പുറത്തു പോകാനുള്ള സാധ്യത ഏറെയാണെന്നുള്ള അഭ്യൂഹങ്ങളുണ്ട്. ഇതിനോടകം തന്നെ വൈൽഡ് കാർഡായി വന്ന 6 പേരിൽ 2 പേർ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് പുറത്തു പോയിട്ടുണ്ട്. നടുവേദനയെ തുടർന്നാണ് വൈൽഡ് കാർഡായി എത്തിയ പൂജ കൃഷ്ണയും ഷോയിൽ നിന്ന് പുറത്തുപോയത്. നടക്കാനോ ഇരിക്കാനോ കഴിയാത്ത അവസ്ഥയിൽ കരഞ്ഞു വിളിച്ച പൂജയെ ബിഗ് ബോസ് ടീം എത്തിയ സ്ട്രക്ചറിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. മാത്രമല്ല വൈൽഡ് കാർഡ് എത്തിയ സിബിനാണ് ഹൗസിൽ നിന്നും പുറത്തുപോയ മറ്റൊരു മത്സരാർത്ഥി. അതേസമയം പുറത്തുനിന്ന് ഗെയിം കണ്ടുവന്ന ആളാണെന്ന നിലയിൽ ഹൗസിലെ ശക്തരായ മത്സരാർത്ഥികളായ ഗബ്രിയെയും ജാസ്മിനെയും എല്ലാം സായി തുറന്നു കാട്ടുമെന്നായിരുന്നു പ്രേക്ഷകർ പ്രതീക്ഷിച്ചത്. എന്നാൽ വന്നപ്പോൾ തന്നെ ജാസ്മിന് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് സായി ചെയ്തത്. ഇത് വലിയ വിമർശനത്തിനും കാരണമായിരുന്നു. മാത്രമല്ല സായി ആക്റ്റീവായി ഹൗസിൽ ഇടപെടുന്നില്ലെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗെയിമിൽ യാതൊരു ചലനങ്ങളും ഉണ്ടാക്കാൻ സായിക്ക് സാധിച്ചിരുന്നില്ല. വളരെ പതിയുള്ള സംസാര രീതിയും കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിലെ വ്യക്തത കുറവുമെല്ലാം സായിക്ക് വിമർശനങ്ങൾ കൂടാൻ കാരണമായി. മറ്റ് മത്സരാർത്ഥികൾക്കെതിരെ മൈൻഡ് ഗെയിം കളിക്കുമ്പോഴും അതൊന്നും കൃത്യമായി നടപ്പിലാക്കാൻ സായിക്ക് സാധിച്ചിരുന്നില്ലെന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ പുറത്തെ കാര്യങ്ങൾ സായി കൃഷ്ണ ജാസ്മിനോട് പറഞ്ഞു കൊടുത്തതോടെ വലിയ വിമർശനങ്ങളും സായിക്ക് നേരിടേണ്ടി വന്നിരുന്നു. മലപ്പുറത്തുകാരനായ സായി കൃഷ്ണ സീക്രട്ട് ഏജന്റ് എന്ന സോഷ്യൽ മീഡിയ താരത്തെയാകില്ല ബിഗ് ബോസിൽ കാണുകയെന്നും തനിക്ക് വ്യക്തമായ ഗെയിം ഉണ്ടെന്നും ബിഗ് ബോസിലേക്ക് കയറുന്ന സമയത്ത് പരിചയപ്പെടുത്തവേ സായി കൃഷ്ണ വ്യക്തമാക്കിയിരുന്നു. ബിഗ് ബോസ് മലയാളത്തിൽ നിലവിൽ ആരെയാണ് ഇഷ്ടമെന്നും ഇഷ്ടമല്ലാത്തതെന്നും പറഞ്ഞ് സായി കൃഷ്ണ നിലപാട് വ്യക്തമാക്കിയിരുന്നു. തനിക്ക് ഗബ്രിയാണ് ഇഷ്ടമെന്നും സ്വന്തം വീടായി എവിടെ ചെന്നാലും ഗബ്രിക്ക് പെരുമാറാനാകുമെന്നും സായി കൃഷ്ണ ഗബ്രിയോടുള്ള തന്റെ ഇഷ്ടവും വെളിപ്പെടുത്തിയിരുന്നു. അതിനാൽ സ്ട്രോങ് പ്ലെയറാണ് ഗബ്രിയെന്നും അക്കാരണങ്ങളാൽ തന്റെ ടാർഗറ്റും ഗബ്രി തന്നെ ആയിരിക്കുമെന്നും സായി കൃഷ്ണ പറഞ്ഞിരുന്നു. എന്നാൽ നിലവിൽ സായിയുടെ ഗെയിം ഇതുവരെ പുറത്തെടുത്തിട്ടില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നിരവധി ട്രോളുകളും വിമർശനങ്ങളും ഇപ്പോഴും സായി കൃഷ്ണയ്ക്ക് വരുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.